പല സ്ത്രീകളും എൻ്റെ അടുത്ത് വന്ന് പറയും, ഡോക്ടറെ ഞാൻ ഒരു നേരെ ഭക്ഷണം കഴിക്കുന്നുള്ളൂ, പക്ഷേ എൻ്റെ വണ്ണം കൂടിക്കൊണ്ടേയിരിക്കുക. ഏത് നേരമാണ് കഴിക്കണേ? രാത്രിയിൽ. കാലത്ത് ഒന്നും കഴിക്കില്ല, ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിച്ചെന്ന് വരുത്തും, വൈകിട്ട് നല്ല കുശാലായിട്ട് ഭക്ഷണം കഴിക്കും. ഈ വൈകിട്ട് ഈ ഭക്ഷണം കഴിച്ചേച്ചും കിടന്നുറങ്ങുക. അപ്പം നമ്മുടെ ഈ ശരീരം, അതായത് പ്രത്യേകിച്ച് ജോലിക്ക് പോണവരാണെങ്കിൽ പിന്നെയും കുറച്ചെങ്കിലും അവർ സമയത്ത് കഴിക്കും. വീട്ടിലിരിക്കണവർക്ക് പറ്റുന്ന എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ബോഡി ഒരു സ്ലീപ്പിംഗ് മോഡിലേക്ക് അങ്ങ് പോവുക. അതായത് ശരീരം മിനിമം ആക്ടിവിറ്റിയിലാണ് നിൽക്കണത്, വളരെ സ്ലോ ആയിരിക്കും അവരുടെ മെറ്റബോളിസം ഒക്കെ. അപ്പോൾ അവർ പകൽ കഴിക്കാ കഴിക്കുന്നില്ലല്ലോ, അപ്പോൾ അവർ സ്റ്റാർവേഷൻ മോഡിലാണ്. അതായത് നമ്മുടെ ബോഡി അങ്ങനെ അതിനോടങ്ങ് യൂസ്ഡ് ആവും. അതായത് ആഹാരമൊന്നും കഴിക്കുന്നില്ല, അപ്പോൾ ബോഡി ഏറ്റവും കുറച്ച് കാലറീസ് ബേൺ ചെയ്ത് അങ്ങനെ ഒതുങ്ങി അങ്ങനെ അങ്ങ് ഇരിക്കും. എന്നിട്ട് ഈ വൈകിട്ട് ഒരു നേരം ഭക്ഷണം കഴിക്കുന്നതിന് അത് കഴിഞ്ഞ് കിടന്ന് ഉറങ്ങുമല്ലേ, ആക്ടിവിറ്റി ഇല്ലല്ലോ. അപ്പോൾ അത് മുഴുവനും യൂസ് ചെയ്യുന്നില്ല ആ എനർജി, അപ്പോൾ അത് മുഴുവനും ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യും. അതാണ് ഈ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചാലും വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നത്.